ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിലേക്ക് പോസിറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിനും നമുക്ക് ഏവർക്കും ഐശ്വര്യവും ശാന്തിയും സമാധാനവും മറ്റനേകം സൗഭാഗ്യങ്ങളും കടന്നു വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുന്നതും അതുപോലെ തന്നെ വിശ്വാസപരമായ പല കർമ്മങ്ങളും നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ അനുഷ്ഠിക്കുന്നത്. എന്നാൽ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന ഈ ഒരു കർമ്മം നമ്മുടെ ഗൃഹത്തിൽ അനുഷ്ഠിക്കുകയാണ് എങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ പതിയിരിക്കുന്ന എല്ലാ നെഗറ്റിവിറ്റിയും അകന്ന് നമ്മുടെ ഗൃഹത്തിൽ പോസിറ്റീവ് വൈബ്രേഷൻ അല്ലെങ്കിൽ ആ ഒരു പോസിറ്റിവിറ്റി വർദ്ധിക്കാൻ അത് ഇടവരുത്തുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമ്മെ അലട്ടുന്ന രോഗദുരിതങ്ങൾ പരിപൂർണമായി നീങ്ങുന്നതിന്, ആരോഗ്യം വർദ്ധിക്കുന്നതിന്, ബന്ധുക്കൾ തമ്മിൽ നിലനിൽക്കുന്ന സ്വാരസ്യങ്ങളും പിണക്കങ്ങളും പരിഭവങ്ങളും എല്ലാം അവസാനിക്കുന്നതിനും വേണ്ടിയിട്ട്, കുഞ്ഞുകുട്ടി സന്താനങ്ങളെല്ലാം ശുഭചിന്തയോടു കൂടിയിട്ട് വളരുന്നതിനും, ഒരു ഗൃഹത്തിലെ എല്ലാവരുടെയും മനസ്സിലെ മാലിന്യങ്ങളകന്ന് പരസ്പര സ്നേഹബദ്ധരായി തീരുന്നതിനും ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ സാധിക്കും എന്നതാണ്. അത്രത്തോളം വിശേഷമാർന്നൊരു കർമ്മമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ ഗൃഹത്തിൽ മറഞ്ഞിരിക്കുന്ന സർവ നെഗറ്റിവിറ്റിയെയും പരിപൂർണമായിട്ട് തുടച്ചു നീക്കുകയും ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും ഭഗവതിയുടെ കടാക്ഷവും കൈവരിക്കുന്നതിന് ഈ ഒരു ലളിതമായ കർമ്മം അനുഷ്ഠിച്ചാൽ മതിയാകും. നമുക്കൊക്കെയും സുദീർഘമായ ആരോഗ്യവും സാമ്പത്തിക ഉന്നതിയും മാത്രമല്ല മറ്റനേകം ഐശ്വര്യങ്ങളും ഈ ഒരു ചെറിയ കർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ കൈവരിക്കുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ എന്താണ് ആ ഒരു കർമ്മം എന്നുള്ളതല്ല, വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ഗൃഹത്തിലേക്ക് പല വിധത്തിൽ ഐശ്വര്യവും പുരോഗതിയും സാമ്പത്തിക വർധനവും അംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹവർദ്ധനവിനും എല്ലാം വേണ്ടി വിശ്വാസപരമായിട്ട് പല കർമ്മങ്ങളും നമ്മുടെ ഗൃഹങ്ങളിൽ നമ്മൾ ഓരോരുത്തരും അനുഷ്ഠിക്കുന്നുണ്ട്. ഇഷ്ടദേവതയുടെ ചിത്രം നമ്മുടെ പൂജാമുറിയിൽ വെച്ച് ദിനവും വിളക്ക് തെളിക്കുന്നത് മുതൽ ചെറിയ ചെറിയ മാന്ത്രിക താന്ത്രിക കർമ്മങ്ങൾ വരെ ജീവിതത്തിന്റെ വിജയത്തിനും അഷ്ടൈശ്വര്യം നേടുന്നതിനും വേണ്ടിയിട്ട് ദിനംതോറും നമ്മൾ അനുവർത്തിച്ചു പോരുന്നുണ്ട്. എന്നാൽ ഐശ്വര്യവർദ്ധനവിനും മറ്റനേകം നേട്ടങ്ങൾക്കും വേണ്ടിയിട്ട് വളരെ ലളിതമായിട്ട് ചെയ്യാൻ സാധിക്കുന്ന അതീവ ലളിതമായ ഒരു കർമ്മമുണ്ട്. അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുന്നതിന് നമുക്ക് ആകെക്കൂടി ചെലവ് വരുന്നത് ഒരേ ഒരു കർപ്പൂരം മാത്രമാണ്. വിളക്ക് തെളിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ ഗൃഹത്തിൽ കർപ്പൂരം തെളിക്കുന്നത് പതിവാണല്ലേ. കർപ്പൂരം തെളിക്കാത്ത ഭവനങ്ങൾ ഉണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ ഇങ്ങനെ കൊളുത്തുന്ന കർപ്പൂരം ശരിയാം വിധം ആചാരവിശ്വാസങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുമെങ്കിൽ വലിയ ഒരു ഐശ്വര്യവർദ്ധനവ് ഈ ഒരു കർപ്പൂരം ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു കർമ്മത്തിലൂടെ നമ്മുടെ ഗൃഹത്തിലേക്ക് വിരുന്നെത്തുന്നതാണ്. ഇത്തരം കർമ്മങ്ങളുടെ ഫലത്തെ പരിപൂർണമായി അറിഞ്ഞ് നമ്മളത് ആചരിക്കുമ്പോഴാണ് അതിൽ നിന്നുള്ള ഫലം പൂർണ്ണമായി നമുക്ക് കരഗതമായി തീരുന്നത്. ജ്വലനശേഷിയും ഏവർക്കും സ്വീകാര്യവുമായിട്ടുള്ള ഒരു പൂജാദ്രവ്യമാണ് കർപ്പൂരം എന്ന് പറയുന്നത്. ഈശ്വര ആരാധനയുടെ ഭാഗമായിട്ട് പല സന്ദർഭങ്ങളിലും നമ്മുടെ ഗൃഹത്തിൽ കർപ്പൂരം നമ്മൾ കൊളുത്താറുമുണ്ട്. പൂജാമുറിയിൽ മാത്രമല്ല, നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിൽപ്പടിയിലും സന്ധ്യാനേരങ്ങളിൽ കർപ്പൂര ആരതി നമ്മൾ ഉഴിയാറുണ്ട്. നിങ്ങളങ്ങനെ ഉഴിയാറില്ല എങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഉഴിയേണ്ടതാണ്. ഇതിലൂടെ നമ്മുടെ ഗൃഹത്തിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും വാസവും അനുഗ്രഹവും നമുക്ക് ഒട്ടേറെ ഐശ്വര്യവും പുരോഗതിയും കൈവരിക്കുന്നതിലേക്കായിട്ട് സഹായിക്കുന്നതുമാണ്. ഈ വിധത്തിൽ കർപ്പൂരം നിങ്ങളുടെ ഗൃഹത്തിൽ ജ്വലിപ്പിക്കുന്നില്ല എങ്കിൽ, ആരാധനയുടെയോ പൂജയുടെയോ ഭാഗമായി കർപ്പൂരം ഇങ്ങനെ ജ്വലിപ്പിക്കുന്നില്ല എങ്കിൽ ഉറപ്പായിട്ടും കർപ്പൂരം ജ്വലിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. കർപ്പൂരം എന്ന് പറയുന്നത് അണുനാശക സ്വഭാവമുള്ള ഒരു വസ്തു കൂടിയാണ്. കർപ്പൂരം അന്തരീക്ഷത്തിൽ കത്തുമ്പോൾ തീർത്തും അണുനാശക സ്വഭാവമുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഗൃഹത്തിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന അണുക്കളൊക്കെ തന്നെ നശിക്കുന്നതിന് കർപ്പൂരം ജ്വലിപ്പിക്കുന്നത് കാരണമായി തീരും. കർപ്പൂരം കത്തുമ്പോഴുണ്ടാകുന്ന ആ ഒരു ഗന്ധം ശ്വസിക്കുന്നതും ആരോഗ്യത്തിന് ഗുണപ്രദമാണ്. അപ്പൊ കർപ്പൂരം ഇങ്ങനെ നമ്മുടെ ഗൃഹത്തിൽ ജ്വലിപ്പിക്കണമെന്ന് പറയുന്നതിന്റെ ഒരു പ്രധാന കാരണം, യാതൊരു മന്ത്രത്തിന്റെയും കർമ്മത്തിന്റെയും ഫലം കൂടാതെ തന്നെ കർപ്പൂരം ഇങ്ങനെ കൊളുത്തുമ്പോൾ അന്തരീക്ഷത്തിൽ ഉണ്ടാകുന്ന ആ ഒരു ഗന്ധം അത് നമ്മൾ മനുഷ്യർക്ക് കൂടുതൽ ഗുണത്തെ പ്രദാനം ചെയ്യും എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ ഈശ്വരാരാധനയുടെ വേളയിൽ നമ്മുടെ ഗൃഹത്തെ ശുദ്ധീകരിക്കുന്നതിനും നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നതിനും വേണ്ടിയിട്ട്, ഒപ്പം തന്നെ ശുഭചിന്തകൾ പെരുകുന്നതിന് വേണ്ടിയിട്ട് കർപ്പൂരം നമ്മുടെ ഗൃഹത്തിൽ ജ്വലിപ്പിക്കുന്നത് പതിവാക്കുക. ദിനവും ദൈവാരാധനയുടെ ആ അവസാന ഭാഗം കർപ്പൂരം കത്തിച്ച് അവർക്ക് ആരതി കൊടുക്കുന്നത് പൂജയുടെ പരിപൂർണമായ ഫലം നമുക്ക് നേടിത്തരും. ഈശ്വര ചൈതന്യം നമ്മുടെ ഗൃഹത്തിൽ പരിപൂർണമായി വിലസുന്നതിന് അത് സഹായിക്കുകയും ചെയ്യും. ക്ഷേത്രങ്ങളിലൊക്കെ ദീപാരാധനയുടെ ഭാഗമായിട്ട് ഏറ്റവും ഒടുവിൽ കർപ്പൂരം ജ്വലിപ്പിച്ചിട്ട് നമുക്ക് ക്ഷേത്രത്തിന് പുറത്തേക്ക് കൊണ്ടു തരുമല്ലേ. പൂജയിലുണ്ടാകുന്ന തെറ്റുകുറ്റങ്ങൾ പൊറുക്കുന്നതിനും ആ പൂജ പരിപൂർണമായ ഫലപ്രാപ്തി കൈവരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ പൂജയുടെ അവസാനം ആരതി ഒഴിയുന്നത്. ഇങ്ങനെ തെളിയുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ഇങ്ങനെ തെളിക്കുന്ന കർപ്പൂരാരതി ഇരു കൈകളാൽ വണങ്ങുന്നതും കൈകൾ കൊണ്ട് കവർന്നെടുത്ത് നമ്മുടെ മുഖത്തിലേക്ക് ചേർക്കുന്നതും ശ്വസിക്കുന്നതും എല്ലാം ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും. ഈശ്വരാധീനം കൂടുതൽ, ലക്ഷ്മി ചൈതന്യം കൂടുതൽ നമ്മിലേക്ക് നിറയുന്നതിനും അത് കാരണമായി ഭവിക്കും. എല്ലാത്തരം ഐശ്വര്യം നേടുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിലെ ചിന്തകൾ ശുദ്ധീകരിക്കുന്നതിനും ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനും ഇങ്ങനെ കർപ്പൂരാരതി വണങ്ങുന്നത് ലളിതമായ ഒരു ഉപായമാണ്. എന്നാൽ ഇന്ന് വിപണിയിൽ ലഭ്യമായിട്ടുള്ള പല കർപ്പൂരവും മെഴുക് പോലെയുള്ള കെമിക്കലുകൾ വളരെയധികം വലിയ അളവിൽ അതിൽ ചേർക്കപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പറഞ്ഞ ആരോഗ്യ മാനസിക ഗുണങ്ങൾ ലഭിക്കണമെങ്കിൽ കർപ്പൂരത്തിന്റെ ശുദ്ധത നമ്മൾ ഒന്ന് ഉറപ്പുവരുത്തേണ്ടത് അനിവാര്യമാണ്. പഞ്ചഭൂതങ്ങളിൽ അഗ്നിയുടെ പ്രതീകമാണ് കർപ്പൂരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കർപ്പൂര ആരതി വണങ്ങുന്നത് അഗ്നി ഭഗവാന്റെ ഐശ്വര്യവും അനുഗ്രഹവും നമ്മിൽ വന്നു ചേരുന്നതിന് ഇടവരുത്തും. അയ്യപ്പസ്വാമിയെ തന്നെ കർപ്പൂര പ്രിയനെന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ മുരുകൻ, മഹേശ്വരൻ, മഹാവിഷ്ണു, ഗണപതി ഇവരെയൊക്കെ തന്നെ ആരതി ഒഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ ആരതി ഒഴിഞ്ഞ് നിങ്ങൾ അവരോട് ആഗ്രഹങ്ങൾ പറയുമെങ്കിൽ അവ വളരെ വേഗത്തിൽ നമുക്ക് നടന്നു കിട്ടുന്നതാണ്. കത്തിയ ശേഷവും ഒന്നും അവശേഷിപ്പിക്കാത്തൊരു വസ്തുവാണ് ഈ കർപ്പൂരം എന്നത്. കർപ്പൂര ആരതി നിത്യവും വണങ്ങുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ഗൃഹത്തിൽ തെളിക്കുന്ന ഒരാൾക്ക് ദുർഗുണങ്ങൾ ഒന്നും തന്നെ അവശേഷിക്കുകയില്ല. കർപ്പൂര ആരതി തെളിക്കുന്ന ഏതൊരു ഗൃഹത്തിലും മൂദേവി വസിക്കുകയില്ല. മാത്രമല്ല, കർപ്പൂരം കത്തി അമർന്ന ശേഷം അവശേഷിക്കുന്ന സുഗന്ധം മഹാലക്ഷ്മിക്ക് വളരെ പ്രിയങ്കരമാണ്. ലക്ഷ്മി ദേവിയെ സന്തോഷിപ്പിക്കുന്നതാണ് ആ സുഗന്ധം. ഇങ്ങനെ കർപ്പൂരാരതി നമ്മുടെ ഗൃഹത്തിൽ തെളിച്ചു കഴിഞ്ഞാൽ അത് മഹാലക്ഷ്മിയെ നമ്മുടെ ഗൃഹത്തിലേക്ക് വരവ് വയ്ക്കുന്നതിന് കാരണമായി തീരും. കർപ്പൂര സുഗന്ധം സ്ഥിരമായി നിറഞ്ഞിരിക്കുന്ന ഗൃഹങ്ങളിൽ നിന്ന് മഹാലക്ഷ്മി പടിയിറങ്ങി പോവുകയില്ല. തത്ഫലമായി നമ്മുടെ ഗൃഹത്തിൽ സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു വലിയ ഉയർച്ച തന്നെ ഉണ്ടാകുന്നതുമാണ്. അതുകൊണ്ട് തന്നെ സന്ധ്യാവേളയിൽ നിങ്ങളുടെ ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തുമെങ്കിൽ ഒപ്പം തന്നെ കർപ്പൂരം കൂടി തെളിച്ചു വെക്കുന്നത് അല്ലെങ്കിൽ ആരതി കൊടുക്കുന്നത് അത്യുത്തമമാണ്. ഇതിനോടൊപ്പം തന്നെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിലിനും ആരതി നമുക്ക് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഗൃഹത്തിന് പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് വേണം നമ്മൾ ആരതി സമർപ്പിക്കുവാൻ അല്ലെങ്കിൽ ആരതി ഒഴിയുവാൻ. ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് ആ ഒരു നെഗറ്റീവ് ഊർജം കടക്കാതിരിക്കുകയും പോസിറ്റീവ് ഊർജം നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് നിരന്തരം പരിലസിക്കുന്നതിനുമൊക്കെ ഇത് ഇടവരുത്തും കാരണമാകും. നല്ല മനഃശുദ്ധി കൈവരുന്നതിനൊപ്പം തന്നെ തെളിഞ്ഞ ബുദ്ധിയും ശുഭാപ്തി വിശ്വാസവും നമ്മിൽ വർദ്ധിക്കുന്നതാണ്. എന്തുകൊണ്ടും സർവൈശ്വര്യപ്രദമായിട്ടുള്ള കർപ്പൂരം ഇങ്ങനെ ദിനവും ഒരു ഗൃഹത്തിൽ ആരാധനയുടെ ഭാഗമായിക്കൊണ്ട് തെളിക്കുമെങ്കിൽ ആ ഗൃഹത്തിൽ ഈശ്വരാധീനം വളരെയധികം വർദ്ധിക്കുന്നതാണ്. രോഗദുരിതങ്ങൾ അകന്നു പോകുന്നതാണ്. ആ പൂജയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ വേഗത്തിൽ ഫലം ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഒട്ടനേകം ഐശ്വര്യങ്ങൾ ക്രമേണ ആ ഒരു ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതുമാണ്. ഇപ്പൊ മനസ്സിലായില്ലേ, കേവലം ഒരു കർപ്പൂരമാണ്. അത് തെളിക്കുന്നതിലൂടെ നമുക്ക് കൈവരുന്ന സൗഭാഗ്യം എന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ്. അതുകൊണ്ട് ശുദ്ധതയാർന്ന കർപ്പൂരം നിങ്ങളുടെ ഗൃഹത്തിൽ വാങ്ങി സൂക്ഷിക്കുക. ദിനവും ഒരു കർപ്പൂരം കൊളുത്തിയാൽ മതിയാകും. നമ്മുടെ ഗൃഹത്തിൽ അതിന്റെതായ മാറ്റവും ഐശ്വര്യവും നമുക്ക് അനുഗ്രഹമായി തീരുന്നതാണ്. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നിരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.